Artificial ഇന്റലിജൻസിന്റെ ഉപയോഗം സമൂഹത്തിന്റെ പൊതുനന്മയെ ലക്ഷ്യമാക്കിയുള്ളതാകണമെന്ന് ഓർമ്മപ്പെടുത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനിലെ ആവശ്യ ഘടകമായിട്ടാണ് ബുദ്ധി എന്ന അനുഗ്രഹത്തെ ക്രൈസ്തവ പാരമ്പര്യം കാണുന്നതെന്നും സൃഷ്ടിയെ മെച്ചപ്പെടുത്താനായി സ്ത്രീ പുരുഷന്മാർക്ക് ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കാനുതകുന്ന ശാസ്ത്ര സാങ്കേതിക കലാരൂപങ്ങളുടെ മുന്നേറ്റത്തെ പിന്തുണയ്ക്കുന്നതിൽ കത്തോലിക്ക സഭ എന്നും മുന്നിട്ട് നിന്നിട്ടുണ്ടെന്നും പരിശുദ്ധ പിതാവ് കൂട്ടിച്ചേർത്തു. ജനുവരി 20 മുതൽ 24 വരെയുള്ള തീയതികളിൽ ബുദ്ധിയുഗത്തിനായുള്ള സഹകരണമെന്ന പേരിൽ ദാവോസിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ട് ആഗോള സഭാ നേതാക്കൾക്കയച്ച സന്ദേശത്തിലാണ് സഹകരണത്തിനു മാത്രമല്ല ജനതകളെ ഒരുമിച്ച് കൊണ്ടുവരുവാനുള്ള ഉപകരണമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉപയോഗിക്കുന്നതിന്റെ സാധ്യതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാപ്പ തന്റെ ചിന്തകൾ പങ്കുവച്ചത്. artificial intelligence എന്നത് മനുഷ്യബുദ്ധിയുടെ കൃത്രിമ രൂപമല്ല, മറിച്ച് അത് ബുദ്ധിയുടെ ഒരു ഉൽപ്പന്നമാണ്. അത് ശരിയായി ഉപയോഗിക്കുമ്പോഴാണ് മനുഷ്യന് അവന്റെ തൊഴിൽ സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും കൃത്യമായി ചെയ്യാൻ സാധിക്കുക. നിർവചിക്കപ്പെട്ട മാനദണ്ഡങ്ങളോ കണക്കുകൂട്ടലുകളോ അനുസരിച്ച് സാങ്കേതിക തിരഞ്ഞെടുപ്പുകൾ നടത്താൻ നിർമ്മിത ബുദ്ധിക്ക് സാധിക്കുമെങ്കിലും മനുഷ്യർക്കാണ് തങ്ങളുടെ ഹൃദയത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും സാധിക്കുകയെന്ന് പാപ്പ ഓർമ്മപ്പെടുത്തി. സാങ്കേതിക മേഖലയിലുള്ള വളർച്ചയേക്കാൾ കൂടുതലായി നീതിയിലും സാഹോദര്യത്തിലും സാമൂഹിക ബന്ധങ്ങളിലും മെച്ചപ്പെടുന്ന വിധത്തിൽ വേണം artificial intelligence വിഭാവനം ചെയ്യേണ്ടതെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. ബുദ്ധിയുടെ ഈ യുഗത്തിൽ AI ഉയർത്തുന്ന അപകട സാധ്യതകളെ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്. International desk, Shekinah news.